ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ
യൂട്യൂബർമാരായ പ്രവീണിന്റെയും മൃദുലയുടെയും കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പ്രവീണും അനിയൻ കൊച്ചു എന്ന പ്രണവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്ന മൃദുലയെ പ്രവീണിന്റെ വീട്ടുകാർ ഉപദ്രവിച്ചു ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്നതായിരുന്നു വിവാദങ്ങൾക്ക് കാരണം. പ്രണവും പ്രവീണും പരസ്പരം യൂട്യൂബ് വീഡിയോകൾ വഴി പോരടിച്ചതാണ് വിഷയം എല്ലാവരിലേക്കും എത്തിച്ചത്. അച്ഛനും അമ്മയും തങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും പോകാനിടമില്ലെന്നും പ്രവീണും മൃദുലയും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവെന്നാണ് പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് പ്രവീൺ പുതുതായി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചത്. പേരിടൽ ചടങ്ങിനായി പ്രവീണിന്റെ മാതാപിതാക്കൾ എത്തിയിരുന്നു. എന്നാൽ എന്തുകൊണ്ട് പ്രവീണിന്റെ അനിയൻ പ്രണവ് എത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മാത്രം ചടങ്ങിൽ പങ്കെടുത്തതെന്നും പ്രണവ് എവിടെയെന്നുമാണ് ആരാധകർ ചോദിക്കുന്നത്. പ്രണവ് പറഞ്ഞ പേര് തന്നെ കുഞ്ഞിനിട്ടതിന് പ്രവീണിനെ അഭിനന്ദിച്ചുകൊണ്ടും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. കൊച്ചു പറഞ്ഞിരുന്ന പേര് തന്നെ ഇട്ടല്ലോ, അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കൊച്ചു പറഞ്ഞിരുന്ന പേര് കുഞ്ഞിനിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. അതോടൊപ്പം തന്നെ മുൻപ് വീഡിയോയിൽ മൃദുലയും പ്രവീണും കൊച്ചു ഒരു കുടിയനാണെന്നും കുടിച്ചു വന്ന് വീട്ടിൽ ബഹളമുണ്ടാക്കുമെന്നും തന്നെ ഉപദ്രവിക്കുമെന്നുമൊക്കെ മൃദുല പറഞ്ഞതൊക്കെ കൊച്ചുവിന് വളരെ വേദനയായെന്നുള്ളതും അത് നാണക്കേടായെന്നുള്ളതുമാണ് മറ്റു ചില കമൻറ്റുകൾ.